ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന യുവജന ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ ക്ഷേമം മുൻനിർത്തി അനേകം വികസന പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു.
ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ പ്ലാറ്റിനം ജൂബിലിയോട് അടുക്കുമ്പോൾ 1960-ൽ പ്രവർത്തനം ആരംഭിച്ച് ബാങ്ക് ഇന്ന് നമ്മുടെ നാടിനും സഹകാരികൾക്കും അഭിമാനമായ പ്രവർത്തിച്ചു ഇരിക്കുകയാണ്. ഒരു പണമിടപാട് സ്ഥാപനം എന്നതിലുപരിയായി കാർഷിക, ആരോഗ്യ, വിദ്യാർത്ഥികൾക്കുള്ള കലാകായിക പരിശീലനം, ധനമിത്ര നിക്ഷേപ പദ്ധതി, മുതിർന്ന പൗരന്മാർക്കുള്ള പെൻഷൻ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് ബാങ്ക് നടപ്പിലാക്കി വരികയായിരുന്നു. വിവിധ ഇനങ്ങളായി പദ്ധതികൾ ആവിഷ്കരിച്ച് എന്നതിന്റെ ഭാഗമായി ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 എന്നീ ക്ലാസ്സുകളിൽ പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടിയിട്ടുള്ള കുട്ടികൾക്ക് ഈ വർഷം മുതൽ ഓരോ വിഭാഗത്തിലും സ്കോളർഷിപ്പ് നൽകുകയാണ്. പഠനത്തിൽ മികവ് പുലർത്തുന്ന, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തിയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. അതോടൊപ്പം നൂറുമേനി വിജയം നേടിയ എല്ലാ കുട്ടികൾക്കും ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി ആദരിക്കുന്നു. 2/8/2024 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആണ് സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ ശ്രീ എസ് സതീഷ് സ്കോളർഷിപ്പിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏറെ മഹത്തരമായ ഈ ചടങ്ങ് കുട്ടികളുടെയും മാതാപിതാക്കളെ ഉൾപ്പെടെയുള്ള എല്ലാ സ്നേഹോദരരെയും നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുന്നതിനോടൊപ്പം ഇതുവരെ ബാങ്കിന് നൽകിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇനി മേലിലും അംഗങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഉണ്ടാകണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗമം. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന യുവജന ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നിരവധിയാർന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രദേശത്തെ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികൾക്കുള്ള ആദരവും തുടർ വിദ്യാഭ്യാസത്തിന് സഹായകരമാകുന്ന വിധത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതിയും ഇപ്പോൾ ഇവിടെ നടപ്പാക്കുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണിത് എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. സഹകരണ മേഖല ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഇവിടെ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളോടുള്ള അനുമോദനം ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. സിഎംഡിആർഎഫിലേക്ക് 5 ലക്ഷം രൂപ നൽകുക എന്നൊരു വലിയ കർമ്മവും ഇതിന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ ബാങ്ക് നിർവഹിച്ചിട്ടുണ്ട്.
പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കുട്ടികളെ കണ്ടെത്തി ഈ വർഷം മുതൽ സ്കോളർഷിപ്പ് നൽകാനുള്ള ബാങ്കിന്റെ തീരുമാനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം.എസ്. പൗലോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഭരണസമിതി അംഗം ജോയ് പോൾ പ്രോജക്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് തോമസ് പോൾ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിബു പടപ്പറമ്പത്ത്, ഉഷ ശിവൻ, ബാങ്ക് ഭരണസമിതി അംഗം VC Mathachan, secretary K K Binoy, K D Abhilash, P M Hydros, Sojan Kanjamala, Sonia Kishore, Aneesh Mohanan, Lissy Joy, Bindu Joby എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.